നടൻ ധനുഷും നടി മൃണാൾ താക്കൂറും പ്രണയത്തിലാണോ? കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയമാണിത്. ഇരുവരും ഒന്നിച്ചുള്ള ഒരു വീഡിയോ പുറത്തു വന്നതോടെയാണ് ഈ അഭ്യൂഹങ്ങൾക്ക് തുടക്കമായത്. വീഡിയോയിൽ Dhanush മൃണാളിന്റെ കയ്യിൽ പിടിക്കുന്നതും ഇരുവരും സംസാരിക്കുന്നതും കാണാം. ഇതിനു പിന്നാലെ ധനുഷും മൃണാളും ചേർന്ന് ഒരു Spotify അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള വാർത്തയും പുറത്തു വന്നു. ധനുഷിന് ഏറെ ഇഷ്ടപ്പെട്ട Ilayaraja യുടെ പാട്ടുകളാണ് മൃണാൾ ഇപ്പോൾ കേൾക്കുന്നതെന്നും ഇവർ തമ്മിലുള്ള അടുപ്പത്തിന്റെ സൂചനയായി ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഗോസിപ്പുകൾക്ക് പിന്നാലെ മുൻ ഭാര്യ ഐശ്വര്യ രജനീകാന്തുമായി വേർപിരിഞ്ഞതിന് പിന്നിലെ കാരണം Dhanush ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയതിന്റെ വീഡിയോയും വീണ്ടും വൈറലായിരിക്കുകയാണ്. ഐശ്വര്യയുടെ ലാളിത്യമാണ് തന്നെ ആകർഷിച്ചതെന്നാണ് Dhanush ആ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ കരുതുന്നത് പോലെ രജനീകാന്തിന്റെ മകളായത് കൊണ്ടല്ല ഞാൻ ഐശ്വര്യയെ ഇഷ്ടപ്പെട്ടത്, അവരുടെ ലാളിത്യം എന്നെ വല്ലാതെ ആകർഷിച്ചു എന്ന് Dhanush പറയുന്നു. അതേസമയം ധനുഷിന്റെ പ്രണയബന്ധങ്ങളെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പുതിയതല്ല. അമല പോൾ, തൃഷ തുടങ്ങിയ നടിമാരുമായി ചേർത്തും ധനുഷിന്റെ പേര് മുൻപ് പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്.